പൊതുമേഖലാ സ്ഥാപനമായ കെ.സി.സി.പിഎൽ കാർഷികാവശ്യത്തിനായി ഉൽപ്പാദിപ്പിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റായ അഗ്രിപിത്ത് ഇനി കാനഡയിലും വിപണിയിലെത്തും. കമ്പനിയുടെ പഴയങ്ങാടി യൂണിറ്റിൽ ആരംഭിച്ച ഹൈടെക് കയർ ഡിഫൈബറിംഗ് യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് അഗ്രിപിത്ത്. കാനഡയിലേക്ക് പുറപ്പെട്ട കണ്ടെയ്നറിന്റെ ഫ്ളാഗ് ഓഫ് കെ.സി.സി.പിഎൽ ചെയർമാൻ ടി.വി. രാജേഷ് നിർവഹിച്ചു.
22 ടൺ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ് ആദ്യഘട്ടം കയറ്റി അയക്കുന്നത്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാംപീറ്റ് എന്ന സ്ഥാപനമാണ് കാനഡയിൽ വിപണനം ഏറ്റെടുത്തിരിക്കുന്നത്. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനിയുമായി സഹകരിച്ചാണ് പ്രതിവർഷം 180 ലക്ഷം തൊണ്ട് സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള ഹൈടെക് കയർ ഡീഫൈബറിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചത്. ഒരു ഷിഫ്റ്റിൽ 30,000 തൊണ്ട് വീതം സംസ്കരിക്കുവാൻ കപ്പാസിറ്റിയുള്ളതാണ് ഈ യൂണിറ്റുകൾ. ആദ്യഘട്ടത്തിൽ ലോങ് ഫൈബർ, കയർപിത്ത് കമ്പോസ്റ്റ് എന്നിവയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കയർപിത്ത് പൂർണ്ണമായും കയർഫെഡിനാണ് നൽകുന്നത്. കയർ മേഖലയുടെ ഉന്നമനം കൂടി ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാം ഫീറ്റ് എന്ന കമ്പനിയുടെ ട്രയൽ ഓർഡർ ചെയർമാൻ ടി.വി. രാജേഷ് നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷമാണ്. കാരണം കെസിസിപിഎൽ കഴിഞ്ഞ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് പ്രതിസന്ധിയിൽപ്പെട്ട ഈ സ്ഥാപനത്തെ കരകയറ്റാൻ വേണ്ടി സൗജന്യമായി നമുക്ക് കയർ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ മിഷൻ തന്നത്. ആ മിഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ മേഖലയിൽ കടന്നു വരികയും ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഒരു പ്രൊഡക്റ്റാണ്, ബൈ പ്രൊഡക്റ്റാണ് അഗ്രിപിത്ത്. ആ അഗ്രിപിത്ത് കാനഡയിലേക്ക് ഇപ്പോൾ കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഓർഡർ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആദ്യത്തെ പിന്നെ ഓർഡറിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ 22 ടണ്ണാണ് ഇപ്പോൾ അയക്കുന്നത്. 500 ടൺ കൂടി ഇപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെസിസിപിഎൽ വൈവിധ്യമാർന്ന മേഖലയിലാണ്. അതിൽ തീർച്ചയായിട്ടും ഈ അഗ്രി പിത്ത് ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രമല്ല, കാനഡയിൽ നിന്ന് വരെ ഒരു സ്ഥാപനം ഞങ്ങളെ ഈ ഉൽപ്പന്നത്തെക്കുറിച്ച് അറിഞ്ഞ് എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അഗ്രിപ്പിത്തിന് ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആനക്കായി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇവിടെ നിന്ന് നമുക്ക് അഗ്രിപ്പിത്ത് എന്ന കമ്പോസ്റ്റാക്കി മാറ്റി നമുക്ക് പൂർണ്ണമായിട്ടും കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കി, പിന്നെ ഇപ്പോൾ കാനഡയിലാണെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്ന ഒരു പിന്നെ സാധ്യത തെളിയുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊരു പ്രൊഡക്റ്റ് മറ്റൊരു രാജ്യത്തേക്ക് പോവുക എന്ന് പറയുന്നത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചടങ്ങിൽ AGM A K. Krishnakumar, C V. Sasi, manage accounts marketing manager Nikhil Saj, unit manager O V. Raghunathan, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. Network news, Pazhayangadi.